നമസ്കാരം. കാണം വിറ്റും ഓണം ഉണ്ണണം. ഈ പഴമൊഴി ഈ ഓണക്കാലത്തും സംസ്ഥാന സർക്കാർ അക്ഷരം പ്രതി പാലിക്കും. ഓണാഘോഷം പൊടിപൊടിപ്പിക്കാൻ സർക്കാർ വീണ്ടും കടമെടുക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തുണ്ട്. രണ്ടാം പിണറായി സർക്കാരിന് മുന്നിലുള്ള അവസാന ഓണമാണിത്. ഇതെല്ലാം അടിച്ചുപൊളിക്കാനാണ് തീരുമാനം. ഈ സാഹചര്യത്തിൽ വീണ്ടും സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥം രണ്ടായിരം കോടി രൂപയുടെ കടപ്പത്രം പുറപ്പെടുവിക്കുകയാണ് സർക്കാർ. പേര് വികസനമെന്നാണെങ്കിലും ഓണച്ചെലവുകൾക്ക് തന്നെയാകും ഇത് ഉപയോഗിക്കുക. ഇതിനായിട്ടുള്ള ലേലം ഓഗസ്റ്റ് പത്തൊൻപതിന് റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ ഈ കുബേർ സംവിധാനം വഴി നടക്കും. കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി ഉടനൊന്നും തീരില്ല എന്നതിന്റെ സൂചനയായും ഈ കടപ്പത്രം ഇറക്കലിനെ വിലയിരുത്താം. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക നിലയെ ഗുരുതരമായി ബാധിക്കുന്ന വിധമുള്ള കേന്ദ്ര നടപടികളിൽ അനുകൂലമായ ഇടപെടൽ ആവശ്യപ്പെട്ട് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി ദിവസങ്ങൾക്ക് മുമ്പ് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഗ്യാരണ്ടി റിഡംഷൻ ഫണ്ടിന്റെ പേരിൽ കടമെടുപ്പ് പരിധിയിൽ നിന്ന് വെട്ടിക്കുറച്ച മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിമൂന്ന് കോടി രൂപ മുൻ വർഷമെടുത്ത അധിക വായ്പകൾ ഈ വർഷത്തെ വായ്പകളുമായി ക്രമീകരിച്ചപ്പോൾ കുറവ് ചെയ്ത ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് കോടി രൂപ എന്നിവ അടിയന്തരമായി നൽകാൻ നടപടി സ്വീകരിക്കണമെന്ന് പാർലമെന്റിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ബാലഗോപാൽ ആവശ്യപ്പെട്ടിരുന്നു. I G S T ബാലൻസിലുണ്ടായ കുറവ് നികത്തുന്നതിനായി മുൻകൂട്ടി അനുവദിച്ച തുകയുടെ ക്രമീകരണമായി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് പോയിന്റ് ഒന്ന് ആറ് കോടി രൂപ കേന്ദ്രം കുറവ് വരുത്തിയിരുന്നു. ഇത് ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കണമെന്നും ബാലഗോപാൽ ആവശ്യപ്പെട്ടിരുന്നു. ദേശീയപാതയുടെ നിർമ്മാണത്തിനായി ഭൂമി ഏറ്റെടുക്കുന്ന ചെലവിൽ ഇരുപത്തിയഞ്ച് ശതമാനം സംസ്ഥാന സർക്കാരാണ് മുടക്കിയിട്ടുള്ളത്. കേന്ദ്രത്തിൽ നിന്ന് കടമെടുത്തായിരുന്നു സർക്കാർ ഇതിനുള്ള തുക ചെലവിട്ടത്. ഈ തുക സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ നിന്ന് കുറവ് വരുത്തിയ നടപടി പുനഃപരിശോധിക്കണം. നിലവിലെ കടമെടുപ്പ് പരിധിക്ക് പുറമെ മറ്റു വ്യവസ്ഥകൾ കൂടാതെ നടപ്പ് സാമ്പത്തിക വർഷം ആറായിരം കോടി രൂപ അധികം കടമെടുക്കാൻ അനുവദിക്കണമെന്നും കെ എൻ ബാലഗോപാൽ കൂടിക്കാഴ്ചയിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കേന്ദ്രം ഇതുവരെ അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് കടപ്പത്രം ഇറക്കുന്നത്. ആറായിരം കോടി രൂപയുടെ അധിക വായ്പയ്ക്ക് അനുമതി തേടുകയാണ് കേരളം. ദേശീയപാത വികസനത്തിന് ഏറ്റെടുത്ത ഭൂമിക്ക് നഷ്ടപരിഹാരം നൽകുന്നതിന് കിഫ്ബി വഴി എടുത്ത വായ്പ സംസ്ഥാനത്തിന്റെ കടപരിധിയിൽ നിന്ന് വെട്ടിക്കുറച്ചിരുന്നു. ഈ വകയിലാണ് അധിക വായ്പ ആവശ്യപ്പെടുന്നത്. നേരത്തെ ഇന്ത്യയിൽ കടം വർദ്ധിക്കാത്ത സംസ്ഥാനങ്ങളിൽ ഏറ്റവും മുന്നിലാണ് കേരളമെന്നും കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ ഇക്കാര്യം വ്യക്തമാക്കിയെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവകാശപ്പെട്ടിരുന്നു. കേരളത്തിൽ സർവത്ര കടമെന്ന പ്രചാരണമാണ് ഇതോടെ പൊളിഞ്ഞത്. നിശ്ചയിച്ച പരിധിയിൽ നിന്ന് മാത്രമേ കടമെടുക്കാനാകൂ എന്ന വസ്തുത മറച്ചുവെച്ചായിരുന്നു പ്രചാരണം. രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വർഷം ആകെ ജി എസ് ഡി പിയുടെ നാൽപ്പത് ശതമാനമായിരുന്നു കടമെങ്കിൽ ഇപ്പോൾ മുപ്പത് ശതമാനമായി താഴ്ന്നു. അഞ്ച് ശതമാനം കുറവെന്നത് എഴുപതിനായിരം കോടി രൂപയോളം വരും. ബാലഗോപാൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഒന്നാം പിണറായി സർക്കാർ പ്രതിവർഷം ഒന്നേ പോയിന്റ് ഒന്ന് അഞ്ച് ലക്ഷം കോടിയാണ് ശരാശരി ചെലവഴിച്ചത്. അർഹമായ കടമെടുപ്പിൽ അൻപതിനായിരം കോടിയോളം വെട്ടിക്കുറവുണ്ടായ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് വർഷം ഒന്നേ പോയിന്റ് ആറ് അഞ്ച് ലക്ഷം കോടിയായിരുന്നു ചെലവ്. വരുന്ന വർഷം രണ്ട് ലക്ഷം കോടിയായി വാർഷിക ബജറ്റ് മാറുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടുതൽ കടമെടുക്കേണ്ടി വരുമെന്ന് തന്നെയാണ് ധനമന്ത്രിയും നേരത്തെ മുതൽ വിശദീകരിച്ചിരുന്നത്. കേരളത്തിന്റെ ആകെ കടം കേരളത്തിന്റെ ആഭ്യന്തര സംസ്ഥാന മൊത്ത ഉൽപാദനത്തിന്റെ മുപ്പത്തിമൂന്ന് പോയിന്റ് ഒൻപത് ശതമാനമാണ്. ഇത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മുൻപ് ഓരോ അഞ്ചു വർഷം കൂടുന്തോറും ആകെ കടബാധ്യത ഇരട്ടിയാകുകയായിരുന്നു പതിവ്. രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനൊന്നിൽ ആകെ ബാധ്യത എഴുപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടിയായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറിൽ ഇത് ഒരു ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി മുന്നൂറ്റി എഴുപത് കോടിയായി. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരത്തി തൊള്ളായിരത്തി ഒന്ന് കോടി രൂപയായി വർദ്ധിച്ചു. ഈ പ്രവണതയനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിൽ ബാധ്യത ഏകദേശം ആറ് ലക്ഷം കോടി രൂപയാകണം. ഫലത്തിൽ നാല് പോയിന്റ് ആറ് അഞ്ച് ലക്ഷം കോടിയിലാകെ ബാധ്യത നിൽക്കുമെന്ന് ഉറപ്പാണ്. സംസ്ഥാനത്തിന് ഇക്കാലയളവിൽ അർഹതപ്പെട്ട വായ്പകൾ എടുക്കുന്നതിന് അനുമതി നിഷേധിച്ചതാണ് ഇത്തരത്തിൽ വായ്പാ ബാധ്യതയുടെ വളർച്ച കുറയുന്നതിന് കാരണമായത്. എന്നാൽ ഈ തുക കൂടി ലഭിച്ചിരുന്നുവെങ്കിൽ വികസന ക്ഷേമ മേഖലകളിൽ കൂടുതൽ കാര്യങ്ങൾ ഏറ്റെടുക്കാനാകുമായിരുന്നുവെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ വിശദീകരിച്ചിരുന്നു. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതിയുടെ ആരോഗ്യം പരിശോധിക്കുന്ന പ്രധാന ഘടകങ്ങളിലൊന്നാണ് കടം ജി എസ് ഡി പി അനുപാതം. ഈ അനുപാതം നോക്കിയാൽ യു ഡി എഫ് സർക്കാരുകളുടെ കാലത്താണ് ആരോഗ്യകരമല്ലാത്ത കടം എടുത്തിട്ടുള്ളതെന്നാണ് ബാലഗോപാലിന്റെ അവകാശവാദം.